Жақын жерде қара.
А, бері қарай. Не істеп жүр? Екі минут болып жатыр осы жерге.
പഞ്ചാര കൊണ്ടുവന്നില്ലേ?
സൂപ്പിന്റെ കൂടെ എങ്ങനെയാ സാർ പഞ്ചാര ശരിയാവുന്നത്?
നീ ആരടാ എന്നെ പഠിപ്പിക്കാൻ? ഞാൻ സൂപ്പിന്റെ കൂടെ പഞ്ചാര ഉപയോഗിക്കും, നീ എന്ത് ചെയ്യും? നീ വെറും ഒരു ഹോട്ടൽ ബേറർ, ആ നിലയ്ക്ക് നിന്നാ മതി, ഉപദേശിക്കൊന്നും വേണ്ട. ഞാൻ വിചാരിച്ച ഈ ഹോട്ടൽ വേണേലും വിലയ്ക്ക് വാങ്ങിക്കാൻ കഴിയും.
നല്ല പടത്തിന് നല്ല അഭിപ്രായം തന്നെ പറയാറ്. ഇവിടുന്ന് എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഇവിടെ ഉണ്ടാവും.